ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് എന്നെ വിഷമിപ്പിക്കുന്ന ഒരു സംഭവം ഞാൻ ഈ കഴിഞ്ഞ ഇന്നലെ മിനിഞ്ഞാന്ന് ഉണ്ടായപ്പോൾ എനിക്കതൊരു ഒരു സംസാരത്തിലൊരു വലിയ വേദന തോന്നിയ ഒരു വാക്ക് ഞാൻ ഒരാളുടെ വായിൽ നിന്ന് കേൾക്കാൻ, ഞാനല്ല, എനിക്കല്ല, ആ രേണു സുധീനെ പറ്റി നമ്മുടെ ബിഗ് ബോസിൽ. ഈ ബിഗ് ബോസ് കാണണ്ടെന്നൊക്കെ വിചാരിക്കും, പക്ഷേ നമ്മൾ ടൈം പാസ്സല്ലേ, എല്ലാം നമുക്ക് വേണം. നെഗറ്റീവും പോസിറ്റീവും എല്ലാം കൂടി കൂടിയതാണ് ഈ ജീവിതം എന്ന് പറയുന്നത്. അപ്പം നല്ലത് മാത്രം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? ബൈബിള് മാത്രം വായിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ രാമായണം മാത്രം വായിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? നമ്മുടെ നാട്ടിൽ, നമ്മുടെ ലോകത്തിൽ എന്തെല്ലാം നടക്കുന്നു അതൊക്കെ നമ്മൾ കാണേണ്ടി വരും. കണ്ട് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ കാണുക, ഇല്ലെങ്കിൽ കാണണ്ട, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ബിഗ് ബോസ് കാണുന്ന ആളാണ്. ഇടിയും ശരിക്കും ഇടിയും ബഹളവും ഒച്ചപ്പാടും നമുക്ക് അങ്ങ് ഡൈജസ്റ്റ് ആകാൻ ബുദ്ധിമുട്ടുള്ള വാക്കുകളും എല്ലാം കേൾക്കും, മനസ്സിന് പ്രയാസങ്ങളും ഉണ്ടാകും. എന്തിനാ ഇത് കണ്ടിട്ട് മനസ്സിന് പ്രയാസപ്പെടുത്തണമെന്ന് വിചാരിക്കാം, പക്ഷേ എന്നാലും നാളെയും കാണാനുള്ള ഒരു ആകാംക്ഷ. അതാണ് ഈ മനുഷ്യൻ എന്ന് പറയുന്നത്. എവിടെ എന്തൊക്കെ നടക്കണ്ടെന്ന് ഒളിഞ്ഞു നോക്കാനുള്ള ഒരു ടെൻഡൻസി എന്തായാലും മനുഷ്യർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കുണ്ട്. അതിലൊരാളാണ് ഞാനും. അപ്പം ഈ കഴിഞ്ഞ ദിവസം ആ കുട്ടീനെ ഈ മനു ഒരു മനുഷ്യനെ അതിൻ്റെ അകത്ത് സെപ്റ്റിക് ടാങ്കിന് തുല്യത വരുത്തി, അത്രത്തോളം തരം താഴ്ന്ന ഒരു സ്ത്രീയാണെന്നുള്ള രീതിയിൽ സംസാരിച്ചു. എന്തിനാണ്? എത്ര വയസ്സുണ്ട് ആ കുട്ടിക്ക്? ഏ ഒരു കുഞ്ഞു കൊച്ചുണ്ട്, ആദ്യത്തെ കെട്ടിലൊരു കുട്ടിയുണ്ട്. അതുങ്ങളെ വളർത്താനും അതിന് ജീവിക്കാനും അതിനൊന്ന് സെറ്റിൽഡ് ആകാൻ വേണ്ടി അത് ഈ പങ്കപ്പാട് മുഴുവനും ചെയ്യുന്നത്. ഏ അതിന് അതിനെ എന്തോരം എത്രമാത്രം മാനസികമായിട്ട് അതിനെ പീഡിപ്പിക്കുന്നുണ്ട് മനുഷ്യർ. കുറേ അധികം കുറേ പേര് ചേർത്ത് നിർത്തുന്നുണ്ട്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, എവിടം വരെ എത്തി ആ കുട്ടി? എത്ര ലക്ഷങ്ങൾ ആണുങ്ങളെയും സ്ത്രീകളെയും പുരുഷന്മാരെയും കുട്ടികളെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്ത് അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടാണ് ആ കുട്ടീനെ അതുപോലെ അത്ര പേരെ അവിടെ എടുത്തിരിക്കുന്നത്. ഒരു കഴിവില്ലാഞ്ഞിട്ടല്ലല്ലോ. അപ്പം നമ്മൾ ഈ പറയുന്നവരൊക്കെ നമ്മളൊന്ന് നമ്മുടെ മുഖം കണ്ണാടിയിലൊന്ന് നോക്കുക, നമ്മുടെ ഫാസ്റ്റ് പ്രസൻസ് ഒക്കെ നമ്മളൊന്ന് ആലോചിക്കുക, ചിന്തിക്കുക, നമ്മളൊക്കെ നല്ലവരാണോന്ന്. ആരും തികഞ്ഞവരൊന്നുമല്ല. എത്രയോ തടിയുള്ള ആൾക്കാർ, വണ്ണം ഉള്ള ആൾക്കാർ, ഇവിടെ പോയിട്ട് ജിമ്മിൽ പോയിട്ട് വണ്ണം കുറക്കാനും ഒക്കെ കിടന്ന് കഷ്ടപ്പെടുന്നു. അവർക്കും അവരുടെ ശരീരം അല്ലെങ്കിൽ അവരുടെ മുഖം നന്നായിരിക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടല്ലേ പോകുന്നത്. പക്ഷെ ഈ കുട്ടി ഇതിലൊന്നും പോകാതെ കൊണ്ട് സീറോ സൈസായിരിക്കുന്നത് കണ്ടോ? അതൊക്കെയാണ്. ഇനി ആ കുട്ടിക്കൊന്ന് കുറച്ച് സാമ്പത്തികം ഒന്ന് ഭദ്രത വന്നോട്ടെ, കണ്ടോളൂ. നമ്മൾ നമ്മുടെ ശരീരം ക്ഷീണിക്കുമ്പോൾ നമ്മളുടെ മുഖവും ക്ഷീണിക്കും, കവിളൊട്ടും, പല്ല് പൊങ്ങും. നമ്മളൊന്ന് ശരീരം തടിക്കുമ്പോൾ നമ്മുടെ ഫേസും വണ്ണം വയ്ക്കും, നമ്മുടെ പല്ലുമൊക്കെ ഒന്ന് താഴും. കമ്പി തന്നെ ഇടണമെന്നില്ല, കമ്പിയിട്ട് സെറ്റാക്കി വയ്ക്കും പല്ല് പൊങ്ങിയതാണെങ്കിൽ. പക്ഷേ നമ്മളൊന്ന് വൺ വണ്ണം ഇച്ചിരി മുഖം ഒന്ന് തുടുത്തോട്ടെ, ആ പല്ലൊന്ന് താഴും. അതാണ്, അങ്ങനെയാണ് നമ്മൾ കണ്ടുവന്നിരിക്കണത്. പൈസ ഉണ്ടാകട്ടെ, അത് കമ്പിയൊക്കെ ഇട്ട് താഴ്ത്തി. ഇപ്പം തന്നെ അതെന്തെല്ലാം എത്രത്തോളം അത് ഇത് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഫേസിന്, എന്തെല്ലാം മുടിയൊക്കെ ലെങ്ത് എക്സ്റ്റൻഷനോ എന്തൊക്കെ വെച്ച് കണ്ണിലൊക്കെ പുരികമൊക്കെ ഷേപ്പൊക്കെ ചെയ്ത് നല്ല എന്തൊക്കെയോ ചെയ്ത് അത് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം പൈസ വരുമ്പോൾ പൈസ ഉള്ളവർക്ക് എന്ത് വേണമെങ്കിലും ഇപ്പോൾ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. മൂക്ക് ശരിയാക്കാം, ചുണ്ട് ശരിയാക്കാം, പല്ല് ശരിയാക്കാം, ഇനി എവിടെ വേണമെങ്കിലും നമുക്ക് കൂട്ടാം കുറക്കാം, അതൊന്നും പ്രശ്നമല്ല. ഇപ്പം അതെല്ലാം നമ്മുടെ ഈ ലോകത്തിൽ കിട്ടാവുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഇരിക്കട്ടെ. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞു വന്നത് ഈ പറഞ്ഞ വാക്ക് സെപ്റ്റിക് ടാങ്ക് സെപ്റ്റിക് ടാങ്കിനെ അതിനോട് ഉപമിച്ച ആ മഹാമനുഷ്യനെ നമിച്ചേ പറ്റുള്ളൂ. എന്ത് ഒരു പത്ത് പേര് കാണുന്ന അല്ലെങ്കിൽ ഈ ലോകം മുഴുവനും കാണുന്ന ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് ഇതുമാതിരിയുള്ള ഭാഷകൾ പറഞ്ഞിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കേണ്ട. ഇനി അഥവാ മുന്നോട്ട് പോയാലും അതിലൊന്നും വലിയ ലാസ്റ്റിംഗ് ഇല്ല. ഒന്നും ഒന്ന് ഒരാളെ തരം താഴ്ത്തി അടിച്ചമർത്തി താഴത്തേക്ക് ഇട്ടിട്ട് ആരും ഉയരങ്ങളിലേക്ക് എത്തുമെന്ന് വിചാരിക്കണ്ട. ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. അപ്പം നമ്മൾ ആരെയും അങ്ങനെ വിധിക്കാതിരിക്കുക, ഇതുപോലെയുള്ള വാക്കുകൾ സംസാരിക്കാതിരിക്കുക. My God എന്ന് അവിടെ ഹൈറ്റുള്ള ആ കുട്ടി അപ്പം തന്നെ പറഞ്ഞു my God. ഇയാളുടെ ഈ വാക്കുകൾ കേട്ടപ്പോഴത്തേക്കും, കേൾക്കാൻ പറ്റാത്തൊരു വാക്ക് കേട്ടപ്പോഴത്തേക്കും പ്രതികരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അപ്പം തന്നെ അവൻ്റെ കരണം അടിച്ച് പൊട്ടിച്ചിട്ട് ഇറങ്ങിപ്പോരും, വേണ്ടെന്ന് നോക്കും. പക്ഷേ ആ കുട്ടി അതിന് പോയതല്ല, അതൊന്നും കരഞ്ഞു പോലുമില്ല. കണ്ണ് വേറെ വല്ല സ്ത്രീകളാണെങ്കിൽ കരഞ്ഞ് കൂകി നാശമാവും, കരഞ്ഞു പോവും. സ്ത്രീകൾ അങ്ങനെയാണ്, എന്തെങ്കിലും മനസ് മാനസികമായിട്ട് ബുദ്ധിമുട്ട് വന്നാൽ കരഞ്ഞു പോവും. അതൊന്നും കരഞ്ഞു പോലുമില്ല. അതിനാവശ്യമുണ്ടേ, അതിന് ജീവിതം ജീവിക്കാൻ പൈസ വേണം.
അതിന് ജീവിക്കാൻ സമ്പാദ്യം വേണം. അതിനു വേണ്ടിയാണ് അത് അവിടെ പോ- അവിടം വരെ എത്തിയിരിക്കണത്. എന്തിനെ കല്ലെറിയല്ലേ? കല്ലെറിയുന്നതിന് മുമ്പ് നമ്മളിലൊക്കെ തന്നെ നമ്മളൊന്ന് തിരിഞ്ഞു നോക്ക്. യേശുക്രിസ്തു പറഞ്ഞ പോലെ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ. ഈ ലോകത്തിൽ, ഈ ഭൂമിയിൽ ആരെങ്കിലും പാപ മനസ്സുകൊണ്ട് പോലും പാപം ചെയ്യാത്തവരുണ്ടെങ്കിൽ കല്ലെറിയട്ടെ. അപ്പൊ ശരി, നാളെ കാണാം.